CPMന്റെ ദൈവപുത്രി പാർട്ടി അണികൾക്കും ദൈവപുത്രിയായിരിക്കണം. CPMന്റെ കീഴ്ഘടകങ്ങൾക്ക് സർക്കുലർ നൽകിയിരിക്കുകയാണിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടും വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി വിവാദങ്ങൾക്ക് വ്യക്തമായ കണക്കുണ്ടെന്ന് കാണിച്ച് ക്യാപ്സൂളുകൾ നൽകിയിരിക്കുകയാണിപ്പോൾ CPM സംസ്ഥാന നേതൃത്വം. വീണയെ ന്യായീകരിച്ചുകൊണ്ടുള്ള ക്യാപ്സൂളുകളാണ് സർക്കുലറിന്റെ രൂപത്തിൽ കീഴ്ഘടകങ്ങൾക്ക് കൈമാറിയിരിക്കുന്നത്. എക്സാലോജിക് വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് പിന്തുണയുമായി CPM സംസ്ഥാന നേതൃത്വം തന്നെ രംഗത്തിറങ്ങിയതിന് പിന്നാലെയാണ് കീഴ്ഘടകങ്ങൾക്കും നേതൃത്വം ക്യാപ്സൂളുകൾ നൽകിയിരിക്കുന്നത്. പണം നൽകിയ കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയമാണിതെന്നും ബാങ്കുകൾ വഴി നടത്തിയ ഇടപാടിന് വ്യക്തമായ കണക്കുണ്ടെന്നും ന്യായീകരണ ക്യാപ്സൂളുകളിൽ പാർട്ടി വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ രേഖയിലാണ് വീണ വിജയനെ വെള്ളപൂശിയിരിക്കുന്നത്. ഇവിടെ ബാങ്കുകൾ വഴിയാണ് ഇടപാടുകളെന്നും പണം നൽകിയ കമ്പനിക്ക് പരാതിയില്ലെന്നും CPM സംസ്ഥാന നേതൃത്വം പറയുമ്പോൾ കേരളത്തിന്റെ ധാതുസമ്പത്തായ കരിമണൽ കൊള്ളയടിച്ച് ചീർക്കുന്ന ഒരു കമ്പനി കൃത്യമായി നികുതി പോലും അടയ്ക്കാതെ വെട്ടിപ്പ് നടത്തിയതിന്റെ പ്രതിഫലമാണ് വീണ വിജയന് നൽകിയ പണമെന്ന് എന്തുകൊണ്ട് CPM നേതാക്കൾ മറച്ചുവെക്കുന്നു? ഈ ചോദ്യമാണിപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ഉയർത്തുന്നത്. കേരളത്തിലെ ഓരോ വ്യക്തികൾക്കും അവകാശപ്പെട്ട നികുതി പണമാണ് CMRL കണക്ക് വെട്ടിപ്പിലൂടെ കൊള്ളയടിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ തീരത്തെ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ട് കരിമണൽ കൊള്ള നടത്തി അതുവഴി വൻ കുംഭകോണമാണ് CMRലും Pinarayi Vijayanും അദ്ദേഹത്തിന്റെ മകളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ഒറ്റ വരിയിൽ ക്യാപ്സൂൾ ഇറക്കുകയാണിപ്പോൾ CPM സംസ്ഥാന നേതൃത്വം. കോഴപ്പണം ബാങ്കുകളിലൂടെ നൽകിയാൽ അത് വൈറ്റ് മണിയാകുമെന്നാണ് CPMന്റെ വാദം. മാത്രമല്ല, പണം നൽകിയ കമ്പനിക്ക് പരാതിയില്ലെന്നാണ് CPMന്റെ മറ്റൊരു വാദം. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കരിമണൽ കൊള്ളയാണ് ഈ കമ്പനി നടത്തിയിരിക്കുന്നത്. അതിന് പ്രതിഫലമായിട്ടാണ് വീണ വിജയനും പിണറായി വിജയനുമൊക്കെ ഈ പണം നൽകിയിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഈ കമ്പനിക്ക് പരാതിയുണ്ടാകും? ഈ ചോദ്യത്തിന് കൂടിയാണ് CPM അണികൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും മറുപടി നൽകേണ്ടത്. ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതെ ഒരു രൂപയുടെ സ്റ്റാമ്പ് പോലും വാങ്ങാൻ നിവൃത്തിയില്ലാത്ത സർക്കാരാണ് ഇത്രയും വലിയ നികുതി കൊള്ളയ്ക്കും കേരളത്തിന്റെ ധാതു സമ്പത്ത് കൊള്ളയടിച്ചതിനും കൂട്ടുനിന്നത്. നെല്ല് സംഭരിച്ചതിന്റെ പണം കിട്ടാതെ നിരവധി കർഷകർ ആത്മഹത്യ ചെയ്തതും ക്ഷേമ പെൻഷൻ കിട്ടാതെ സാധാരണക്കാർ ആത്മഹത്യ ചെയ്തതുമൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരം ക്യാപ്സൂളുകളുമായി CPM വീണ്ടും ജനത്തിന്റെ മുന്നിൽ പരിഹാസ്യരാകുന്നത്. മോദി സർക്കാരിന്റെ കേരളത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ഭാഗത്താണ് വീണ വിജയന്റെ കേസിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. വീണയുടെയോ എക്സാലോജിക്കിന് പണം നൽകിയ CMRL കമ്പനിയുടെയോ പേര് പരാമർശിക്കാതെയാണ് പാർട്ടിയുടെ ഈ ന്യായീകരണം. ഇത്തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട് പാർട്ടി രേഖയിലൂടെ കീഴ്ഘടകങ്ങളിൽ വിശദീകരിക്കുന്നത് പതിവില്ലാത്ത കാര്യമാണെങ്കിലും CPMന്റെ വാഴ്ത്തുപാട്ടുകാരുടെ കാണപ്പെട്ട ദൈവമായ പിണറായി വിജയന്റെ മകൾ Veena Vijayan എന്ന ദൈവപുത്രിയെ ന്യായീകരിക്കാതിരിക്കാൻ CPMന് സാധിക്കില്ല. നേരത്തെ CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷിനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയപ്പോൾ കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ മകളുടെ മാസപ്പടി വിഷയത്തിലേക്ക് കാര്യമെത്തിയപ്പോൾ Veena Vijayan അറസ്റ്റിലാകുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് CPM ഇത്തരത്തിൽ ക്യാപ്സൂളുകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേസമയം തന്നെയാണ് മാസപ്പടി കേസിലുള്ള SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജി ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ച് തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിനു പിന്നാലെ SFIO Veena Vijayan സമൻസും അയച്ചിട്ടുണ്ട്. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് നടത്തിയിരിക്കുന്ന ഇടപാടുകളുടെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് SFIO summons നൽകിയിരിക്കുന്നത്. കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളുടെയും രേഖകൾ ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും ഒക്കെ സാമ്പത്തിക സ്രോതസ്സുകളും ആസ്തികളും പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനും വീണ വിജയന്റെ സഹോദരനുമായ വിവേക് കിരണിന്റെ വിദേശത്തുള്ള ഇടപാടുകളെക്കുറിച്ചും ആസ്തികളെക്കുറിച്ചും മറ്റ് കമ്പനികളിൽ വിവേക് കിരൺ നടത്തിയിരിക്കുന്ന നിക്ഷേപങ്ങളെക്കുറിച്ചും ഇന്റലിജൻസ് ബ്യൂറോ വിവരം ശേഖരിച്ചു കഴിഞ്ഞെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ SFIO ചോദ്യം ചെയ്യുമെന്നും പിന്നാലെ അറസ്റ്റ് ഉണ്ടാകുമെന്നും ഉറപ്പിച്ചു തന്നെയാണ് CPM ഇത്തരത്തിൽ ക്യാപ്സൂളുകൾ ഇറക്കുന്നത് തന്നെ. കർണാടക ഹൈക്കോടതിയിലെ എക്സാലോജിക്കിന്റെ ഹർജി തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിലാണ് അണികളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവയ്ക്കാൻ ഇത്തരത്തിൽ ക്യാപ്സൂളുകൾ ഇറക്കിവിടുന്നത്. നിരവധി തവണ ഉന്നയിച്ച് പൊളിഞ്ഞ അതേ വാദങ്ങൾ തന്നെയാണ് ഇപ്പോഴും CPM പയറ്റിക്കൊണ്ടിരിക്കുന്നതും. CMRലുമായി മാത്രമല്ല, സാന്റാ മോണിക്ക എന്ന സ്ഥാപനം ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുമായി വീണ വിജയനും എക്സാലോജിക്കിനും പണമിടപാടുകൾ നടന്നിട്ടുണ്ട്. 152 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് അന്വേഷണം നേരിട്ടുകൊണ്ടിരുന്ന സാന്റാ മോണിക്കയിൽ നിന്ന് 1 കോടി 31 ലക്ഷം രൂപയാണ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ സാന്റാ മോണിക്കയുടെ നികുതി വെട്ടിപ്പ് കേസ് എന്തായി എന്ന് ആർക്കും അറിയില്ല. ഇതിനെക്കുറിച്ചുള്ള യാതൊരു രേഖകളും സർക്കാർ നൽകാനും തയ്യാറായിട്ടില്ല. ഇങ്ങനെ നികുതി വെട്ടിക്കുന്നവരെയും കൊള്ളക്കാരെയും വിഹിതം കൈപ്പറ്റിക്കൊണ്ട് സംരക്ഷിക്കുന്ന പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും CPM ഒക്കെ ജനങ്ങളുടെ മുന്നിൽ അത്യധികം പരിഹാസ്യരായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ക്യാപ്സൂളുകൾ ഇറക്കിവിട്ട് അണികളെ ആവേശം കൊള്ളിക്കുന്നത്. മണിച്ചെയിൻ തട്ടിപ്പ് നടത്തിയ പ്രകാശ് പനച്ചിക്കൽ എന്റർപ്രൈസസിന്റെ ഉടമ പ്രകാശ് പനച്ചിക്കലിന് അദ്ദേഹത്തിന്റെ സ്വത്ത് കണ്ടുകെട്ടാൻ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെയുള്ള ആഭ്യന്തര സെക്രട്ടറിയും ബഡ്സ് കോമ്പിറ്റന്റ് അതോറിറ്റിയുമായ സഞ്ജയ് കൗൾ ഉത്തരവിട്ടതിനു പിന്നാലെ ഈ പ്രകാശ് പനച്ചിക്കലിന് പരസ്യമായി വേദിയിൽ വെച്ച് ഉപഹാരം നൽകിയാണ് മുഖ്യമന്ത്രി താൻ കൊള്ളക്കാരുടെ കൂടെയാണെന്ന സന്ദേശം ജനങ്ങൾക്ക് അരക്കിട്ടുറപ്പിച്ച് നൽകിയത്. മാത്രമല്ല, 43,000 കോടി രൂപയുടെ മണിച്ചെയിൻ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവും ഇതിന്റെ പേരിൽ അന്വേഷണവും നേരിടുന്ന ഹൈറിച്ച് ഉടമകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും Pinarayi Vijayan തന്നെയാണെന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. ഇതിനിടെയാണ് മകളുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് SFIO അന്വേഷണം എത്തുന്നതും അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതും. മകളെ രക്ഷിക്കാൻ സെക്രട്ടേറിയറ്റും ഡൽഹിയും കൊച്ചിയും കേന്ദ്രീകരിച്ച് ഒരു വലിയ ക്രൈസിസ് മാനേജ്മെന്റ് ടീമിനെ തന്നെയാണ് Pinarayi Vijayan ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഏതു വിധേനയും അന്വേഷണത്തെ അട്ടിമറിക്കാനും അന്വേഷണം നീട്ടിക്കൊണ്ടു പോകാനുമാണ് Pinarayi Vijayan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ അണികളെ പിടിച്ചു നിർത്താനും ആവേശം കൊള്ളിക്കാനുമായി CPM ക്യാപ്സൂളുകളുമായി രംഗത്തിറങ്ങിയത്.